രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്ന വിഷ്ണു വിഗ്രഹം കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഷ്ണു വിഗ്രഹവും ശിവലിംഗവും കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. തെലങ്കാന കർണാടക അതിർത്തിക്കടുത്തുള്ള കൃഷ്ണ നദീതടത്തിൽ നിന്നാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത് എന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നു. കർണാടകയിലെ റായ്ചൂരിൽ പാലം നിർമ്മാണത്തിനിടെയാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത്. ഏകദേശം 1000 വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങളാണ് കണ്ടെടുത്തത് എന്നാണ് വിലയിരുത്തൽ. വിഗ്രഹങ്ങൾ നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയാൽ മാത്രമേ കാലപ്പഴക്കം അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് ASI അറിയിച്ചു. അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്നതാണ് കണ്ടെടുത്ത വിഷ്ണു വിഗ്രഹം. ദശാവതാരങ്ങളെ ചിത്രീകരിക്കുന്ന പ്രഭാവലയത്തോടെ നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹമുള്ളത്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിൽ വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട പ്രധാന ചിഹ്നങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശ്രീരാമ വിഗ്രഹത്തിന്റെ ഒരു കാലിനോട് ചേർന്ന് ഹനുമാൻ, മറ്റൊരു കാലിൽ ഗരുഡൻ, വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, സ്വാസ്തിക്, ഓം, ഗദ, ശംഖ് ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും വിഗ്രഹത്തിന്റെ ഇരുവശത്തുമുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളായ കൃഷ്ണൻ, പരശുരാമൻ, കൽക്കി, നരസിംഹം തുടങ്ങിയവരെയെല്ലാം വിഗ്രഹത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാൻ വിഗ്രഹത്തിന്റെ വലത് കാൽപാദത്തിലാണ് സ്ഥാനം. വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനെ ഇടത് കാൽപാദത്തിനരികിലും ചിത്രീകരിച്ചിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ മുകൾ ഭാഗത്താകട്ടെ സനാതന ധർമ്മവും ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട എല്ലാ വിശുദ്ധ ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വസ്തിക, ഓം, ചക്ര, ഗദ, ശംഖ് ഇവയെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം വിഷ്ണുവുമായും ശ്രീരാമനുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. വിഗ്രഹത്തിന്റെ വലത് കൈ ആശീർവാദം നൽകുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കൈയിൽ ഒരു അമ്പ് നൽകിയിരിക്കുന്നു. ഇടത് കൈയിൽ വില്ലും കൊടുത്തിട്ടുണ്ട്. ഭാരതത്തിന്റെ പുരാണ ചരിത്രം മുതലേ പുണ്യനഗരങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന അയോധ്യയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. അയോധ്യ അറിയപ്പെടുന്നത് തന്നെ രാമജന്മഭൂമി എന്ന പേരിലായിരുന്നു. കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായി അറിയപ്പെടുന്ന അയോധ്യയിലാണ് ദശരഥ മഹാരാജാവിന്റെ മകനായി രാമൻ ജനിച്ചത് എന്നാണ് വിശ്വാസം. അഥർവവേദത്തിൽ ദൈവങ്ങൾ നിർമ്മിച്ച നഗരമായി വിശേഷിപ്പിച്ച അയോധ്യയെ സ്വർഗത്തോളം തന്നെ മനോഹരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദു അയോധ്യയുടെ പഴയ പേരുകളിലൊന്ന് സാകേത് എന്നായിരുന്നു. അക്കാലത്തെ ഏറ്റവും മനോഹരമായി നിർമ്മിച്ച ഒരു കൂട്ടം കെട്ടിടങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായി ഉയർത്തിക്കാണിക്കുന്നത്. ബുദ്ധ, ജൈന സംസ്കൃതി തുടങ്ങിയവരുടെ പല രേഖകളിലും ഇതിന്റെ സൂചനകളുണ്ട്. അയോധ്യയുടെ ആദ്യ ചരിത്രം വായ്മൊഴിയിൽ ശേഖരിക്കുന്നത് 1838 റോബർട്ട് മോണ്ട്ഗോമറിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് രാമന്റെ അവസാന പിൻഗാമിയായ ബൃഹത് ബാലയ്ക്ക് ശേഷം ഇവിടം ഉപേക്ഷിക്കപ്പെട്ടു എന്നാണ്. അവസാന പിൻഗാമിയായ ബൃഹത് ബാലയ്ക്ക് ശേഷം ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട ഇവിടം പിന്നീട് കാലങ്ങളോളം ആരാലും അറിയാതെ കാട് മൂടപ്പെട്ട് കണ്ടെത്താൻ സാധിക്കാത്ത നിലയിലായിരുന്നു അത്രേ. പിന്നീട് ഉജ്ജയിനിയിലെ വിക്രമാദിത്യ മഹാരാജാവാണ് നീണ്ട തിരച്ചിലിലൂടെ അയോധ്യയെ കണ്ടെത്തുന്നതും ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധരിക്കുന്നതും. രാംഘർ കോട്ടയും അതിനോട് ചേർന്ന 360 ക്ഷേത്രങ്ങളും പണിയുന്നതും അദ്ദേഹം തന്നെയാണ്. സത്യത്തിന്റെ പുരുഷനായി അറിയപ്പെടുന്ന രാജാ ഹരിശ്ചന്ദ്രന്റെ ജന്മസ്ഥലം കൂടിയാണ് അയോധ്യ. സത്യത്തിനു വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ സന്നദ്ധനായ അദ്ദേഹത്തെ ഒരു യുഗപുരുഷനായാണ് ഇതിഹാസങ്ങൾ വാഴ്ത്തുന്നത്.
കൊടുത്ത വാക്കിന് വില കൽപ്പിച്ച് രാജപദവികൾ വിട്ടിറങ്ങി തികച്ചും സാധാരണ ജീവിതം നയിച്ച ഹരിശ്ചന്ദ്രൻ ഒരവസരത്തിൽ പോലും സത്യസന്ധതയും കണിശതയും ഉപേക്ഷിച്ചതേയില്ല എന്നാണ് കഥകൾ പറയുന്നത്. News desk Karma News.